Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഫേസ്ബുക്ക് തന്നെ നമ്മളെ ഫേസ്ബുക്കിൽ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. പക്ഷെ പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയില്ല. പല ആൾക്കാരും ജസ്റ്റ് reels ഇടുന്ന, ഫോട്ടോസ് ഇടുന്ന, വീഡിയോസ് ഇടുന്ന, ഇടയ്ക്കിടെ ലൈവ് ഇടുന്ന, ഇതൊക്കെ ചെയ്യുന്നല്ലാണ്ട് അതിൻ്റെ അകത്ത് നമ്മൾക്ക് നല്ല രീതിയിൽ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിലുള്ള ഓപ്ഷൻസ് ആണ്, അതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് ധാരണ പല ആൾക്കാർക്കും ഇല്ല. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു ടിപ്സ്, അതായത് ഫേസ്ബുക്കിൻ്റെ ചെറിയൊരു ഓപ്ഷൻസ്, നമ്മൾക്ക് ഫേസ്ബുക്കിൽ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻസ്, അത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പല ആൾക്കാരും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കുന്നുണ്ട്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഡൗട്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ യൂട്യൂബിൽ റിപ്ലൈ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റയിലൊക്കെ കുറച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ആയെന്ന് വരും. അത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ജോലി തിരക്ക് കൊണ്ടും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടൈം കുറവുള്ളതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് റിപ്ലൈ തരാൻ പറ്റാത്തത്. അപ്പോൾ ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ഈ ഡാഷ്ബോർഡ്, പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കും ടൂൾസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ടൂൾസിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പിന്നെയും താഴേക്ക് പോവുക. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും Quickcreate എന്നുള്ളൊരു ഓപ്ഷൻസ് കാണാൻ സാധിക്കും, Quickcreate. അപ്പോൾ നമ്മൾക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ക്വിക്ക് ക്രിയേറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, Quickcreate means പെട്ടെന്ന് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ആണത്. അതായത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഏതെങ്കിലും ലൈവ് അല്ലെങ്കിൽ വീഡിയോ നമ്മൾ നല്ല രീതിയിൽ റീച്ച് ആയിരിക്കുന്ന ഏത് കണ്ടന്റ് ആയിക്കോട്ടെ, റീലായാലും ശരി, അതിൽ നിന്ന് ചെറിയൊരു പാർട്ട് ഭാഗം എടുത്തിട്ട് നമ്മൾക്ക് റീ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. അതായത് നമ്മൾക്ക് വേറെ പുതിയതായിട്ടുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. ഇനി അഥവാ ചെയ്യാൻ സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ ക്രിയേറ്റ് റീലെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു റീലായിട്ട് ഒരു 90 സെക്കൻഡിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾക്ക് വരുന്നതായിരിക്കും. അതായത് ഏതെങ്കിലും ഭാഗം, ഈ ലൈവിൻ്റെ ഏതെങ്കിലും ചെറിയൊരു ഭാഗം നമുക്ക് റീലായിട്ട് അപ്ലോഡ് ചെയ്യാം. ഇത് വേറൊരു നല്ല പിന്നെ വൈറലായിട്ടുണ്ടായിരുന്ന, അതായത് മില്യൺ കണക്കിന് വ്യൂസ് വന്നിട്ടുണ്ടായിരുന്ന ഒരു റീലാണ്. സോറി, റീലല്ല, ഒരു long video means ഒരു 1.5 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു റീലായിട്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് വേറൊരു ലൈവാണ്, ഈ കാണുന്നത് വേറൊരു ലൈവാണ്. ഇതിൽ നിന്ന് നമുക്ക് റീലായിട്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ Quickcreate കൊണ്ട് ഉദ്ദേശിക്കുന്ന അതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വൈറലായിട്ടുള്ള റീൽസാണ് ഈ സാധനങ്ങൾ കാണുന്നത്.
ഈ താഴെ കാണുന്നൊക്കെ നമ്മുടെ വൈറലായിട്ടുള്ള റീൽസാണ്. ഈ വൈറലായിട്ടുള്ള reels നമ്മൾക്ക് share to story means share to story, സ്റ്റോറിയിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ആ വൈറലായിട്ടുണ്ടായിരുന്ന റീൽസിന് പിന്നെയും നമ്മൾക്ക് വ്യൂസ് കൂടാനുള്ള സാധ്യതയുണ്ട്. വ്യൂസ് കൂടുമ്പോൾ റീച്ചും പിന്നെ ഇംപ്രഷനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഫേസ്ബുക്ക് കൊടുക്കുന്നതായിരിക്കും. അതിൽ കൂടി നമുക്ക് ഏണിങ്സും പെട്ടെന്ന് ലഭിക്കാനുള്ള കൂടാനുള്ള സാധ്യത കൂടും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വൈറലായിട്ടുണ്ടായിരുന്ന റീൽസാണ്. അതിൽ നിന്ന് നമുക്ക് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ ഫേസ്ബുക്ക് തന്നെ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, പിന്നെ അതിന് ശേഷം വരുന്നതാണ് ഇവിടെ reels ടെംപ്ലേറ്റ്. നമുക്ക് reels ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ടെംപ്ലേറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന അതിനുള്ള വ്യൂസാണ് കാണുന്നത്. 3.2 മില്യൺ വ്യൂസ് പോയിട്ടുണ്ടായിരുന്നു, 2.7, 1.6. അപ്പോൾ നമുക്കിതിൽ ക്രിയേറ്റ് റീൽ ഏതെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടെംപ്ലേറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, കണ്ട ഈ ടെംപ്ലേറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ക്വിക്ക് ക്രിയേറ്റിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പം അറിയാത്തവർ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.